ചന്ദ്രൻ ഒരു വർഷം അതിന്റെ സഞ്ചാരപഥത്തിലൂടെ കിഴക്കോട്ട് ദിവസവും സഞ്ചരിച്ച് തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്താനെടുക്കുന്ന സമയം, ആ സമയമാണ് ഒരു ചന്ദ്രമാസം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 12 അറബി മാസങ്ങൾ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. പൊതുവായി ഉപയോഗിക്കുന്ന ഹിജ്റ കലണ്ടർ രണ്ട് വിധമാണ്. ഒന്ന്, യഥാർത്ഥ മതകീയ കലണ്ടർ. ചന്ദ്രപ്പിറവി ദർശനം കൊണ്ടും ദർശനമുണ്ടായില്ലെങ്കിൽ 30 ദിനം പൂർത്തിയാക്കിയുമാണ് മാസം തീരുമാനിക്കുന്നത്. ഇസ്ലാമിലെ ആചാരാനുഷ്ഠാനങ്ങൾക്കെല്ലാം അവലംബിക്കുന്നത് ഈ കലണ്ടറാണ്. ദൃശ്യമായ ചന്ദ്രപ്പിറവി അടിസ്ഥാനപ്പെടുത്തി ഏതു വ്യക്തിക്കും എവിടെവെച്ചും പ്രയാസരഹിതമായി തീയതി കണ്ടെത്താൻ കഴിയുമെന്നതും ജ്യോതിശാസ്ത്രം വശമില്ലാത്തവർക്കും യഥേഷ്ടം ഉപയോഗിക്കാമെന്നതും ഹിജ്റ കലണ്ടറിന്റെ പ്രത്യേകതയാണ്. രണ്ടാമതായി മുമ്പേ തയ്യാറാക്കുന്ന സാങ്കേതിക കലണ്ടർ. ഇത് പണ്ഡിതന്മാർ നിശ്ചയിച്ച ക്രമം ഇപ്രകാരമാണ്. മുഹറം 30, സഫർ 29, റബീഉൽ അവ്വൽ 30, റബീഉൽ ആഖിർ 29. ഇങ്ങനെ എല്ലാ ഒറ്റമാസങ്ങളും 30-ഉം ഇരട്ടമാസങ്ങൾ 29-ഉം അധിവർഷമാണെങ്കിൽ അധികം വരുന്ന ആ ദിവസത്തെ ദുൽഹിജ്ജയിലേക്ക് ചേർത്തി ആ കൊല്ലത്തെ ദുൽഹിജ്ജ 30 പൂർത്തീകരിച്ചുമാണ് ഈ കാലഗണന നടത്തുന്നത്. ഒരു ഹിജ്റ വർഷം 354 ദിവസവും 8 മണിക്കൂറുമാണ്. ഈ 8 മണിക്കൂർ 3 വർഷമാകുമ്പോൾ ഒരു ദിവസമാകും. അതാണ് 355 ദിവസമുള്ള അധിവർഷം. മേൽ ക്രമമനുസരിച്ച് ദുൽഹിജ്ജ 29 ആയിരിക്കുമെങ്കിലും അതിലേക്കൊരു ദിനം കൂടി ചേർക്കുന്നു. ആ വർഷം ദുൽഹിജ്ജ 30 ഉണ്ടാകും. ഇങ്ങനെയാണ് സാങ്കേതിക കലണ്ടറുകൾ നിർമ്മിക്കുന്നത്.